പെരുന്നാളിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞ് ഏപ്രിൽ നാല് മുതൽ ദുബായിലെ പാർക്കിംഗ് ഫീസിൻ്റെ കാര്യത്തിൽ കാര്യമായൊരു മാറ്റം വരികയാണ് എന്ന കാര്യം നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആർ ടി എ അറിയിപ്പുകളൊക്കെ ഇതാ പുറത്തുവിടാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതും പ്രാവർത്തികമാക്കാൻ വേണ്ടി തയ്യാറെടുക്കേണ്ടതുമായ കാര്യമായതുകൊണ്ട് ഞങ്ങളും അത് ഓർമ്മിപ്പിക്കുകയാണ് വളരെ പ്രാധാന്യത്തിൽ. ഏപ്രിൽ നാല് മുതൽ സോൺ എ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ കാശ് വാങ്ങുന്ന ആ സോണിൽ അരമണിക്കൂർ നേരത്തേക്ക് പീക്ക് ടൈമിൽ മൂന്ന് ദർഹവും ഓഫ് പീക്ക് ടൈമിൽ രണ്ട് ദർഹവും എന്ന രൂപത്തിലായിരിക്കും. എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിന് ആറ് ദർഹവും ഒരു മണിക്കൂറിന് നാല് ദർഹം ഓഫ് പീക്ക് ടൈമിൽ എന്ന രൂപത്തിലുമായിട്ട് മാറുകയാണ് സോൺ എയിൽ. അരമണിക്കൂറിന് വേണ്ടി ഇടാൻ പറ്റുന്ന സൗകര്യം അതിനകത്തുണ്ടെന്നുള്ളത് അറിയാമല്ലോ. സോൺ ബിയിലാണെങ്കിൽ ഒരു മണിക്കൂറിന് പീക്ക് ടൈമിൽ നാലും ഓഫ് പീക്കിൽ മൂന്നും എന്ന രൂപത്തിലാണ്. പിന്നെ അതിൻ്റെ ഗുണിതങ്ങളായിട്ട് നാല് മണിക്കൂർ വരെ ക്യാഷ് ഇടാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് പോവുകയാണ് ദുബായിലെ പുതിയ പാർക്കിംഗ് സംവിധാനം. അപ്പോൾ ഈ ഓഫ് പീക്ക് അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഇപ്പോൾ കിട്ടാവുന്ന ആ കാശിന് തുടരുന്നു എന്ന് പറയുന്നത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് മണി വരെ, പിന്നെ രാത്രി എട്ട് മുതൽ രാത്രി പത്ത് മണി വരെ, ഇങ്ങനെയുള്ള സമയത്ത് നിലവിലെന്താണോ അത് തുടരും എന്നാണ് ആർ ടി എ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പാർക്കിൻ എന്ന അതോറിറ്റിയാണല്ലോ ഈ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട കാശ് പിരിക്കുന്നതും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റിയും. അതുകൊണ്ട് തന്നെ പാർക്കിൻ എന്ന പ്രസ്ഥാനത്തിൻ്റെ അറിയിപ്പുകൾ ഇക്കാര്യത്തിൽ ഇനി എന്ത് വരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും നോക്കിയിരിക്കുകയാണ്. പൊതുവെ വിമാനയാത്രക്കാരായ നമ്മൾ പ്രവാസികൾ ലോകത്തെവിടെ ഏതെങ്കിലും വിമാന കമ്പനിക്കോ വിമാനത്തിനോ അല്ലെങ്കിൽ കമ്പനിയുമായി ബന്ധപ്പെട്ട എയർപോർട്ടുകൾക്കോ ഒക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ആ വാർത്ത എത്തും. ലണ്ടനിലെ പ്രശസ്തമായ ഹീത്രോ വിമാനത്താവളത്തിൻ്റെ അടുത്ത് ഒരു തീപിടുത്തമുണ്ടായി. ആദ്യം വിചാരിച്ചു ചെറിയൊരു തീപിടുത്തമാണ്, ആ ഇവിടെയൊക്കെ കറണ്ട് പോയല്ലോ എന്ന് കരുതി. പക്ഷേ അതൊരു അതിഭീകരമായ തീപിടുത്തമായിരുന്നു. എയർപോർട്ടിലെ കറണ്ട് പോയി, അത് വീണ്ടും ശരിയാക്കാൻ പറ്റുന്നില്ല, എയർപോർട്ടിന് താളം തെറ്റി. ഇന്നലെ രാത്രി ഇരുപതാം തീയതി രാത്രി പതിനൊന്ന് മണിയോടുകൂടി ആരംഭിച്ച തീപിടുത്തം അഗ്നിശമനം വന്ന് ഏതാണ്ട് ശരിയാക്കിയപ്പോൾ ഇന്ന് രാവിലെ എട്ട് മണിയായി. ഇത്രയും മണിക്കൂറുകൾ, ഒമ്പത് മണിക്കൂർ സജീവമായിട്ട് നിന്ന് കത്തി എയർപോർട്ടിലെ കറണ്ട് സംവിധാനം മൊത്തം തകരാറിലായി. അതിൻ്റെ അനന്തരഫലമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയിരക്കണക്കിന് ആളുകൾ എയർപോർട്ടിൽ കുടുങ്ങി, വിമാനങ്ങൾ യാത്ര റദ്ദാക്കേണ്ടി വന്നു. ലാൻഡ് ചെയ്യാൻ വേണ്ടി വന്ന പല വിമാനങ്ങളും അയർലൻഡിലും മറ്റ് സമീപപ്രദേശങ്ങളിലൊക്കെയായി പലയിടങ്ങളിലായി പോയി ലാൻഡ് ചെയ്തു. ഈ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്ന് ഒരൊറ്റ വിമാനവും പറക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആയി മാറുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഒരു ദിവസം ആയിരത്തി മുന്നൂറിലധികം ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഹീത്രോവിൽ നിന്ന് ഒരൊറ്റ ഫ്ലൈറ്റും ഇന്ന് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ദുബായിലേക്ക് മാത്രം ഹീത്രോവിൽ നിന്ന് വരുന്ന സീറ്റുകളുടെ എണ്ണം, യാത്രക്കാരുടെ എണ്ണം ഒരു ദിവസം ശരാശരി മൂവായിരത്തി അഞ്ഞൂറാണ്. അത്രയും പേർ ലണ്ടനിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുകൂടി ഈ പറയുന്നതിന് അർത്ഥമുണ്ട്.
ഇനി ഒരു കണക്കൂടി പറയുന്നു. ഒരു ദിവസം ഹീത്രൂ വിമാനത്താവളം അടച്ചിട്ടാൽ അവിടെ സംഭവിക്കാവുന്ന സാമ്പത്തിക ദുരന്തമെന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തി ആറ് മില്യൺ ഡോളറാണ്. അത്രയും കനത്ത നഷ്ടം ഹീത്രോ വിമാനത്താവളത്തിനുണ്ടായിരിക്കുന്നു. എന്താകാം അവിടെ പറ്റിയത്? തീപിടുത്തത്തിൻ്റെ കാരണം എന്താണ്? തൊട്ടടുത്ത് ഒരു സബ് ഡിവിഷനിലുണ്ടായ തീപിടുത്തം എന്ന് പറയുമ്പോൾ ഇത്രയും വ്യാപകമായി സെക്യൂരിറ്റി ഇല്ലാത്ത സ്ഥലത്താണോ ഇങ്ങനെയുള്ള ഇത്രയും വലിയ എയർപോർട്ട് ഇരിക്കുന്നത്? പുറത്തെവിടെയോ ഉണ്ടായ ഒരു തീ എങ്ങനെയാണ് വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനത്തെ മൊത്തത്തിൽ പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിൽ തകരാറിലാക്കിയത്? ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. എങ്കിലും യാത്രക്കാർ കുടുങ്ങിക്കിടക്കുകയും ആശങ്കയുള്ള മണിക്കൂർ കടന്നു പോവുകയും ചെയ്യുന്നു. ഇനിയും പുനഃപ്രവർത്തനം സമ്പൂർണ്ണമാക്കാൻ പറ്റിയിട്ടില്ല എന്ന രൂപത്തിലാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.